ബസ്സിൽ കുഴഞ്ഞു വീണ 60-കാരിക്ക് KSRTC BUS DRIVER ഉടെയും കണ്ടക്ടറുടെയും സമയോചിതമായ ഇടപെടൽ മൂലം പുതുജീവൻ ലഭിച്ചു. തൃശൂരിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് പോകുകയായിരുന്ന KSRTC ബസ്സിൽ വൈറ്റില ഹബ്ബിൽ നിന്നും കയറിയ കൊല്ലം നീണ്ടകര സ്വദേശി ത്രേസ്യാമ്മ 60 കുണ്ടന്നൂരിലെത്തിയപ്പോൾ കുഴഞ്ഞു വീണ് ബോധരഹിതയാവുകയായിരുന്നു. ഇവരുടെ സമീപത്തിരുന്ന സഹയാത്രികൻ വിവരമറിയിച്ചതിനെ തുടർന്ന് DRIVER ലിതിൻ, കണ്ടക്ടർ ലെനിൻ ശ്രീനിവാസൻ എന്നിവർ ഉടൻ തന്നെ വാഹനം വഴിതിരിക്കാൻ തീരുമാനിച്ചു. പെട്ടെന്ന് തന്നെ BUS റൂട്ടിൽ നിന്ന് വഴിമാറി ഉടൻ വൈദ്യസഹായം ഉറപ്പാക്കാനായി നെട്ടൂർ VPS Lakeshore ആശുപത്രിയിലെ അത്യാഹിത വിഭാഗത്തിലേക്ക് തിരിച്ചു. ബുധനാഴ്ച ഉച്ചയ്ക്ക് 12:30-ഓടെ രോഗിയെയും മറ്റ് യാത്രക്കാരെയും വഹിച്ചുകൊണ്ട് BUS ആശുപത്രിയിലെത്തി. ഹൃദയസ്തംഭനത്തിന്റെ ലക്ഷണങ്ങൾ പ്രകടിപ്പിച്ച സ്ത്രീയെ ആശുപത്രിയിലെ അത്യാഹിത വിഭാഗത്തിലെത്തിച്ച് അടിയന്തര വൈദ്യസഹായം നൽകി. സമയം വൈകിപ്പിക്കാതെയുള്ള ചികിത്സയാണ് വയോധികയുടെ ജീവൻ രക്ഷിച്ചത്. രോഗിയുടെ ആരോഗ്യനിലയറിയാൻ 30 മിനിറ്റോളം ആശുപത്രിയിൽ കാത്തുനിന്നതിനു ശേഷമാണ് BUS തിരുവനന്തപുരത്തേക്ക് യാത്ര തുടർന്നത്. ജീവൻ രക്ഷിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ DRIVER ഉം കണ്ടക്ടറും സന്തോഷം പ്രകടിപ്പിച്ചു.
കാര്യമാണ്. ഒരു 10, 58, 60 വയസ്സെന്ന് തോന്നുന്നു.
ആണല്ലേ?
അവർക്ക് എന്തോ അസ്വസ്ഥത ഉണ്ടായി, ഒന്ന് മയങ്ങി തണുത്തു. ഇച്ചിരി ഒരു ടോഫിയോ അങ്ങനെ കോഫി ബാർ എന്തോ കൊടുത്ത് ഇവിടെ അഡ്മിറ്റ് എടുത്തിട്ടുണ്ട്. അവർ റിലേറ്റീവ്സിനെ കോൺടാക്ട് ചെയ്തിട്ടുണ്ട്.